അസ്സലാമലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പോൾ ഇന്ന് നമ്മളെ പരിപാടി എന്താ വെച്ചാൽ, നമ്മളിന്നിവിടെ കുറച്ച് നേരത്തെ പണി ഉണ്ടായിരുന്നു. ആ പണി നമ്മളെ കൂട്ടുകാരായിട്ടൊന്ന് കാണിച്ചു തരാൻ വന്നതാണ്. അപ്പോൾ എടുക്കണ പരിസരമൊക്കെ ഒന്ന് ഇങ്ങനെ കാണാം. ഏ അതിൻ്റെ ആദ്യം എങ്ങനെയാണ്, പിന്നെ നന്നാക്കിയതിൻ്റെ ശേഷം എങ്ങനെയാണെന്നൊക്കെ. എന്നാ പേര് നമുക്കൊന്ന് പോയി നോക്കിയാലോ.
അപ്പോൾ ഇങ്ങനെ ആ ഭാഗത്താട്ടോ നമ്മൾ പറഞ്ഞ പണി. ഇത് കണ്ടില്ല നിങ്ങൾ, നല്ലൊരു വെള്ളത്തിൻ്റെ അടിയിൽ വെക്കണ മോട്ടർ, അത് വേണമെങ്കിൽ കൊണ്ടുപോവാം. എന്നിട്ട് അതവിടെ കിടക്കണെന്നോ. ഇതെന്തിനാണാവോ കുറേ കുപ്പി ഇതവിടെ കൊടുന്ന് വെച്ചിരിക്കണ്. ഏ അതൊക്കെ മകൻ്റെ പരിപാടിയാണ്. ഒരു ചാക്ക് സിമെൻറ്റ് തൊട്ടിട്ട് അതിൻ്റെ ബാക്കിയുള്ള സിമെൻറ്റാണിത്. ഇത് ഞാൻ ഇഞ്ചൊരു ഇതുകൊണ്ട് മാറ്റി വെച്ചാണ്. ഏ ഇനിയിപ്പോൾ അത് പരത്തൊന്നും പറ്റില്ല. ആ എന്നാലും വലിയ കട്ടൊന്നും ആയിട്ടില്ല സിമെൻറ്റ്. ഇങ്ങനെ തിരിഞ്ഞാൽ കണ്ടില്ല നിങ്ങൾ, ഇത് ജിമ്മിൻ്റെ സാധനം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കിയാണ്. ഇത് വളമ്മ ചാക്ക്, പൈപ്പ്, ഇങ്ങനെ ഇവിടെ ഒരു വാതിലിതാ. ഇതിനെ കൊണ്ട് ഒറ്റ കൊണ്ടുപോകാൻ കഴിയായിട്ട് ഞാൻ അടട്ടിക്കണ്. അവിടെയാണ് ചാത്ത് ചീഞ്ഞ് കിടക്കണ്. പണി നല്ലോണ്ടേ. ഇതാ ഗോഡൗണാണിത്. ഇതിൽ വണ്ടിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഈ തല്ലാജ്, അത് അവിടെ കുട്ടികളെ അറബിയ ബക്കറ്റുകൾ, ഇതിൻ്റെ ഉള്ളിൽ കോഴി ചൂടുന്നത് കണ്ടമാന സാധനമുണ്ട്. അതൊക്കെ പുറത്തേക്ക് എടുത്തിട്ടല്ല, ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. ഇത് ഇപ്പം നമ്മൾ അവിടുന്ന് പോകുന്നതാണ്ട് വീഡിയോ കുറിച്ചാണ്. ഇവിടെ ഈ ചി ഈ ചീഞ്ഞാറ് നടക്കുന്ന സ്ഥലം ഒന്ന് വൃത്തിയാക്കുക, നല്ല കോലത്തിൽ കൊണ്ടുനടന്നതിനാണ് ഞാനിത്. ഇതൊക്കെ ഞാൻ കൊണ്ടുപോയി പാത്തേക്കണം കേട്ടോ. അതൊക്കെ അന്നേ അന്ന് അന്നൊക്കെ അന്നേ ഇത് കൊണ്ടുപോയി ഒഴിവാക്കാൻ പറയുന്നതാണ്. അത് കാണുന്ന റിമ്മല്ലാത്തതൊക്കെ ഇതാണ് ഒഴിവാക്കിയിട്ടില്ലേ കുഴപ്പം. ഇപ്പോൾ ഒരു പൈപ്പ് അടക്കണുണ്ടല്ലോ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ. ആ പൈപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാം. പുത്തൻ പൈപ്പാണ്, ഒരു വട്ടം ആകെ ഉപയോഗിച്ചിരിക്കണത്. എത്രങ്ങാനും മുപ്പത്താറ് മുപ്പത്തി ഏഴ് മീറ്ററോളം ഉണ്ട് ആ പൈപ്പ്. അപ്പോൾ എന്നാലേ ഇതിൻ്റെ ഉള്ളിൽ നന്നാക്കി ഇരുത്തിയിട്ട് ശേഷം ഞാനതിൻ്റെ മട്ടൻ പോലെ നമുക്ക് കാണാം. എന്നാൽ ഒരു കട്ടിങ് ബോർഡ് കിടക്കണ പണി പണി ഉണ്ട്. ഏ ഇതിനുള്ളിൽ ചാത്ത് ചീഞ്ഞ് പൂച്ചൊക്കെയാണ് ഈ ഉണങ്ങി കിടക്കുന്നത്. പൊടി പറഞ്ഞിട്ടില്ലേ, അതാണ് നമ്മളെ ക്യാമറയിൽ ഈ വലിച്ചിട്ടൊക്കെ പാടെ കൊടുത്താൽ കഴിഞ്ഞാൽ പൊടി അങ്ങനെ പാറും. ഇവിടെ ഒരു മാടൊക്കെ അതാ തുടങ്ങുന്നത്. കണ്ടാണ് ഇതിനുള്ളിലൊക്കെ നിറച്ച് നമ്മളാ ഫസ്റ്റ് കണ്ട മാതിരി തന്നെ. അത് ക്യാമറ പൊന്തിച്ചാണ് ഏ അവൻ നേതാനൊക്കെ പണി എടുത്ത് നേരത്തെ ഒന്ന് സെറ്റാക്കട്ടെ. അതിന് ശേഷം കാണാം നമുക്ക്. ഇപ്പൊ കുറെ നേരമായി തുടങ്ങിയിട്ട് ഇപ്പൊ ഇതിലൊക്കെ നിറഞ്ഞു കിടക്കാണ്. ഇതൊന്ന് കാണാം നമുക്ക്. ഇതിൽ കുറെ ഒഴിവാക്കാല്ലാണ്ട് ഇതാ ഇതിങ്ങനെ ഡോറ് നമ്മൾ ബാക്കിലോ കുറെ അവിടെ ഒഴിവാക്കിയിട്ടാണ്. ഇതാണ് ഇങ്ങനെ അങ്ങനെ കണ്ടമാന സാധനം. അപ്പം നമ്മൾ പരിപാടികൾ കഴിച്ചിട്ട് കേട്ടോ. ഇവിടൊക്കെ ഇതൊക്കെ കണ്ടില്ല ഇങ്ങനെ നാറി കിടക്കണു. ഏയ് ആദ്യം വന്നപ്പോ കണ്ടിന ഗോഡൗണാണ് ഇട്ടത്. അതിനാ നിലത്ത് ചീഞ്ഞ് നടന്നീന സ്ഥലമാണിത്. ഏ ഗോഡൗണിൽ നിങ്ങളൊക്കെ അതിൻ്റെ കോലത്തിൽ അടുക്കി ഒതുക്കി റിട്ടേൺ വെച്ചു. അതിൻ്റെ ഉള്ളിലെ പൊടി മുഴുവനും വാരി. ഏ പിന്നെ ഇപ്പോൾ അവിടെ ഒക്കെ കഴുകി കഴിഞ്ഞിട്ടും കാര്യമില്ല, രണ്ട് ദിവസം കൊണ്ട് ആ പൊടി അതേമാതിരി വരും. അപ്പോൾ അവിടെ ഒക്കെ ഒന്ന് വൃത്തിയായിക്കണ്. ഇനി കൈ കണ്ടിക്ക് നോക്കട്ടെ. എന്നാൽ ഇതാ പുറത്തേക്ക് ഇതാ കൊണ്ടുപോയി വലിച്ചിട്ടിക്കണ്. പൈപ്പും കാര്യമൊക്കെ കണ്ടില്ല നിങ്ങൾ, ഒക്കെ ഒഴിവാക്കിയതാ. ഇത് പിന്നെ നമ്മളടുത്ത് അറബിയ കേട്ടോ. പിന്നെ ഇവിടെ ഒന്ന് കഴുകിയിട്ട് ഇതിന് വാതിലിന് പൂട്ടിയിടണം ഇതിൻ്റെ ഡോറ്, അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ് ഇപ്പോൾ ഇത്. ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടുന്ന അടിയാണ്. അപ്പളേ അപ്പം എന്നാ ഇനി കേക്ക് വൃത്തിയാക്കട്ടെ, അപ്പൊ കാണാം നമുക്ക്.
ഇപ്പോൾ പൈസ കാട്ടാത്തുന്ന മേത്തുകൂടി ആകെ ചളിയും പൊടിയായി കിടക്കുകയാണ്. ഇവിടെയൊക്കെ കണ്ടാലല്ലേ ഇപ്പം നിങ്ങൾ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ബാക്ക് സൈഡ്, ആ ആദ്യം കണ്ട സ്ഥലം.
ബാക്കിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി പൂട്ടിയായിട്ടാണ്. ഇപ്പോൾ ഇതിൽ എങ്ങനെ നടക്കാം, മറ്റേത് ഈ വഴിക്ക് വരാൻ കഴിയൂലേ. തുറന്നു നോക്കട്ടെ. അല്ല, ഒക്കെ അടുക്കി ഒതുക്കി സെറ്റാക്കി വെച്ചിക്കണ്. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്, അസ്സലാം.